ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ചേമ്പിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി ലഭിക്കുന്ന ഒന്നാണ് ചേമ്പ്. ഇതിൽ തന്നെ ആഹാരമാക്കാൻ പറ്റുന്ന ചേമ്പുമുണ്ട്, അല്ലാത്തവയുമുണ്ട്. ചേമ്പ് നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിയില്ല. മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്ന് ദഹിക്കുന്നു എന്നതാണ് ചേമ്പിൻ്റെ പ്രത്യേകത. ഇത് നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും വേണ്ടത്ര പ്രാധാന്യം നമ്മൾ ആഹാരശീലത്തിൽ ചേമ്പിന് നൽകാറില്ല. കൊളസ്ട്രോൾ കുറയ്ക്കാനും അനാവശ്യ കൊഴുപ്പിന് തടയിടാനും ചേമ്പിനുള്ള കഴിവ് മഹാത്ഭുതമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചേമ്പിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്നും എന്നും ചേമ്പ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണെന്നും നോക്കാം. ശാരീരിക ഊർജവും മാനസിക ഊർജവും നൽകുന്നതിൽ ചേമ്പിനെ കഴിഞ്ഞേ മറ്റു പച്ചക്കറിയുള്ളൂ. ഇത് തളർച്ചയെയും ക്ഷീണത്തെയും ഇല്ലാതാക്കുന്നു. രണ്ടാമതായിട്ട് പ്രമേഹ രോഗികൾക്ക് ഉത്തമ ഭക്ഷണമാണ് ചേമ്പ്. നാരുകളുടെ കലവറയാണ് ചേമ്പ്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൃത്യമാക്കുന്നു. ഇതിലൂടെ പ്രമേഹ സാധ്യത കുറയുന്നു. ഇനി മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത്, ശരീരഭാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ ദിവസവും ചേമ്പ് കഴിച്ചാൽ മതിയാകും. ഇത് ധാരാളം കാർബോഹൈഡ്രേറ്റും കലോറിയും അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഇനി നാലാമതായിട്ട് ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിന് ചേമ്പ് കഴിക്കുന്നതിലൂടെ കഴിയുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ഉയർന്ന സ്റ്റാർച്ചിൻ്റെ അളവ് ദഹനം എളുപ്പത്തിലാക്കുകയും വയറിളക്കം തുടങ്ങിയ രോഗങ്ങൾക്ക് ഒരു പ്രതിവിധി കൂടിയാണ് ചേമ്പ്. ഇനി അഞ്ചാമതായിട്ട് ആരോഗ്യമുള്ള മുടിക്ക് ചേമ്പ് കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ ഇ കൊണ്ട് സമ്പുഷ്ടമാണ് ചേമ്പ്. ഇത് താരനെയും മുടി കൊഴിച്ചിലിനെയും കഷണ്ടിയെയും പ്രതിരോധിക്കുന്നു. ഇനി ആറാമതായിട്ട് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുന്ന കാര്യത്തിലും ചേമ്പ് ഒരല്പം മുൻപിലാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഉയർന്ന വിറ്റാമിൻ സിയും എയും മറ്റ് ധാതുക്കളും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇനി ചേമ്പും കിഴങ്ങും കഴിക്കുന്നത് ഹൃദയത്തിന് വളരെ നല്ലതാണ്. അത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഒരു കഴിവ് ചേമ്പിനുണ്ട്. പിന്നെ ഇത് ഹൃദയത്തിൻ്റെ കൊഴുപ്പ് കുറയ്ക്കുകയും ഹൃദയാഘാതത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യും. എട്ടാമതായിട്ട് പറയാൻ പോകുന്നത്, ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ വില്ലനാണ് ചേമ്പ്. ഇതിലടങ്ങിയിട്ടുള്ള സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയവ രക്തസമ്മർദ്ദം ക്രമപ്പെടുത്തുന്നു. മാത്രമല്ല ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു.
ഇനി പറയുന്നത് അകാല വാർദ്ധക്യത്തെ ചെറുക്കുന്നതിന് ചേമ്പ് കഴിക്കുന്നതിലൂടെ കഴിയുന്നു. മഗ്നീഷ്യം, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം തുടങ്ങിയവ ഇതിനുള്ള പരിഹാരമായ ചേമ്പിൽ ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.